അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
ലാഭം പ്രതീക്ഷിക്കാതെ മാനസിക ഉല്ലാസത്തിനായി സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിളവ്. കണ്ണും മനവും നിറഞ്ഞ സന്ദർശകർ.
പേഴയ്ക്കാപ്പള്ളിയിലെത്തുന്നവരുടെ കണ്ണിന് കുളിർമയേകി സുഹൃത്തുക്കളുടെ ചെണ്ടുമല്ലി കൃഷി. പേഴയ്ക്കാപ്പള്ളി സ്വദേശികളായ ഫൈസൽ മുണ്ടയ്ക്കാമറ്റം, മുഹമ്മദ് അലി കുന്നപ്പിള്ളി എന്നിവരാണ് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലെ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ചെണ്ടുമല്ലിപ്പാടം ഒരുക്കിയിരിക്കുന്നത്. കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്ത് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാതെ മാനസികോല്ലാസത്തിനായാണ് ഇരുവരും ചേർന്ന് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ഗുരുവായൂരിൽ നിന്നും മുളപ്പിച്ച ആയിരത്തോളം ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകളാണ് കൃഷിയിറക്കിയിരിക്കുന്നത്. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി സന്ദർശകരാണ് ദിനംപ്രതി ചെണ്ടുമല്ലി പാടത്തെത്തുന്നത്. അത്തപ്പൂ ആകൃതിയിൽ ഒരുക്കിയിരിക്കുന്ന ചെണ്ടുമല്ലി പാടത്തിന്റെ നടുവിലായി വയലറ്റ്, ചുമപ്പ് നിറങ്ങളിലുള്ള വാടാമല്ലികളും കൃഷി ചെയ്തിരിക്കുന്നു. ദൂരെ നിന്ന് നോക്കിയാൽ അത്തപ്പൂക്കളത്തിന്റെ ആകൃതിയിലും പൂവിന്റെ ഇതളുകളായും ദൃശ്യമാകുന്ന രീതിയിലാണ് ചെണ്ടുമല്ലി ചെടികൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. പൊതുരംഗത്തും പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എയിലും സജീവമായിരുന്നു ഫൈസലും മുഹമ്മദ് അലിയും. വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാകുന്നതിനായാണ് സ്കൂളിന് സമീപമുള്ള സ്ഥലം തന്നെ കൃഷിക്കായി തെരഞ്ഞെടുത്തതെന്ന് മുഹമ്മദ് അലി പറഞ്ഞു.
ഇവിടുത്തെ ഒട്ടനവധി ജനങ്ങൾക്ക് വളരെ കൗതുകവും വളരെ മനോഹരവും മാനസിക ഉല്ലാസവും നൽകുന്ന ഒരു സംഭവമായതുകൊണ്ട് നമ്മളിതിനകത്ത് സാമ്പത്തിക ലക്ഷ്യമൊന്നും കണ്ട് കണ്ട് കണക്ക് കൂട്ടിയിട്ടില്ല. ഞാനും ഫൈസലും തോളോട് തോളം ഒപ്പം നിന്ന് പുള്ളി തന്നെ ഡിസൈൻ ചെയ്യുകയും ഈ സാധനം ചെയ്യുകയും ഇതെല്ലാം ചെയ്തു. ഞങ്ങളിതിൻ്റെ വരുമാനം നോക്കി മാത്രമല്ല, ഞങ്ങളുടെ ഒരു മാനസിക ഉല്ലാസം. ഈ സ്കൂളിൻ്റെ മുമ്പിൽ കാട് പിടിച്ച് കിടക്കുമായിരുന്നു ഈ സ്ഥലം. അപ്പം ഞങ്ങളത് കൃഷി ചെയ്തു. ഏതായാലും അടുത്ത പ്രാവശ്യം ഇത് ഈ സ്ഥലം ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ സ്ഥലത്തും അത് കൂടാതെ കിട്ടുന്ന സ്ഥലത്തും ഇതിന് സൗകര്യപ്രദമായ സ്ഥലത്തും കൂടുതൽ കൃഷി ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അത്രയധികം മാനസിക ഉല്ലാസം ഈ കൃഷി കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
മാനസികോല്ലാസത്തിനായി ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിയിൽ നിന്ന് ഈ ഓണക്കാലത്ത് നൂറുമേനി വിളവാണ് ലഭിച്ചിരിക്കുന്നത്. കടകളിലെത്തിച്ചുള്ള വിപണനത്തേക്കാൾ കൂടുതൽ നഗരത്തിന്റെ ഉൾപ്രദേശങ്ങളിലും മറ്റുമായി ചില്ലറ വിൽപ്പന നടത്താനാണ് ഇരുവരുടെയും തീരുമാനം. കണ്ണിനും മനസ്സിനും ഉല്ലാസം പകർന്ന് പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികൾ കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി സന്ദർശകരാണ് എത്തുന്നതെന്ന് കൃഷിക്ക് സഹായത്തിനായി ഒപ്പം നിൽക്കുന്ന മുഹമ്മദ് അലി കുന്നപ്പള്ളിയുടെ ഭാര്യയും പായിപ്ര പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് അംഗവുമായ ഷാജിദ മുഹമ്മദ് അലി പറഞ്ഞു.
അത്തപ്പൂക്കളത്തിൻ്റെ രീതിയിലാണിത് ചെയ്തിട്ടുള്ളത്. നടുക്ക് വെഞ്ചിക്കൃഷിയുടെ വേറെ വെറൈറ്റി കളറ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ വാടാമല്ലിയാണ് ചെയ്തിട്ടുള്ളത്. ചുവപ്പും വെള്ളയും മറ്റേ വയലറ്റ് കളറുമുള്ള വാടാമല്ലി നടുക്ക് വെച്ചുകൊണ്ട്, റൗണ്ടിൽ നടുക്ക് വെച്ചുകൊണ്ട് ബാക്കിയെല്ലാം ഒരു പൂവിൻ്റെ ഇതളിൻ്റെ ഒരു രൂപത്തിലേക്ക് ചുറ്റിനും റൗണ്ട് ഷേപ്പിലെടുത്ത്, അതല്ലെങ്കിൽ ഒരു അത്തപ്പൂക്കളത്തിൻ്റെ ഷേപ്പിലാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് ഫുള്ള് പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ദൂരെ നിന്നുള്ളൊരു സൈറ്റിൽ ശരിക്കും ഒരു അത്തപ്പൂക്കളമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതും ഈ കാഴ്ചയും വളരെയധികം ഭംഗി ഭംഗിയായിട്ട് എല്ലാവർക്കും അത് ആസ്വദിക്കുന്നുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നു. പിന്നെ ഇത് നട്ടിരിക്കുന്നത് നമ്മുടെ സ്കൂളിൻ്റെ government Pezhakkappilly government higher secondary സ്കൂളിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. അവിടുത്തെ പി ടി എ മുൻ പി ടി എ പ്രസിഡൻറ്റുമാരായിരുന്നു രണ്ടുപേരും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികളുമായിട്ട് അവർക്ക് നല്ലൊരു അഭേദ്യമായൊരു ബന്ധമുണ്ട് കുട്ടികളും അവരുമായിട്ട്. അപ്പോൾ കുട്ടികൾക്കും കുറച്ച് പ്രചോദനമാവും കൃഷിയുടെ കാര്യങ്ങളും. അതുപോലെ തന്നെ പൂക്കൃഷിയാകുമ്പോൾ കുറച്ച് അവർക്കൊരു കൗതുകവും ഭംഗിയും ഒക്കെ ജനിപ്പിക്കും. പച്ചക്കറി പച്ചക്കറി ആണെങ്കിൽ അവരത്ര തന്നെ ശ്രദ്ധിക്കണമെന്നില്ല. പൂക്കൃഷിയാകുമ്പോൾ അവരെന്തായാലും കണ്ട് കേട്ട് അറിഞ്ഞൊക്കെ എന്ന് പോകുന്നത്. അപ്പോൾ അവർക്കും ഒരു വിനോദമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ സ്കൂളിൻ്റെ മുമ്പിലുള്ള ഈ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. പൂക്കൾ നിറയെ ആയതിനു ശേഷം എന്നും രാവിലെയും വൈകുന്നേരവും ഒക്കെ ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു നിമിഷം ആ വഴി അവിടെ നിർത്തിയിട്ടിട്ട് വണ്ടിയിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്.
ഭംഗി ആസ്വദിക്കാനെത്തുന്ന സന്ദർശകർക്ക് പുറമെ തേൻ നുകരുന്നതിനായും പൂമ്പൊടി തേടിയും ധാരാളം ചിത്രശലഭങ്ങളും വർണ്ണവിസ്മയമായ ചെണ്ടുമല്ലി പൂപ്പാടത്ത് വിരുന്നിനെത്താറുണ്ട്. പച്ചക്കറി കൃഷിയിലും മറ്റും വിജയം കൈവരിച്ചിട്ടുള്ള ഫൈസൽ മുണ്ടയ്ക്കാമറ്റത്തെ ചിങ്ങം ഒന്നിന് മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത് പായിപ്ര പഞ്ചായത്ത് ആദരിച്ചിരുന്നു. പൂക്കൃഷി നടത്തുന്ന ഇരുവർക്കും പിന്തുണയും ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകി കൃഷിഭവനും കൂടെയുണ്ട്. പ്രതീക്ഷിച്ചതിലുമധികം വിജയം കൈവരിച്ചതോടെ വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സുഹൃത്തുക്കളായ ഈ കർഷകർ. News desk Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.